Ground our identity in how God sees us rather than in the opinions, labels placed on us by other people. മറ്റുള്ളവർ നമ്മുടെ മേൽ വയ്ക്കുന്ന അഭിപ്രായങ്ങൾ, ലേബലുകൾ എന്നിവയിലല്ല, മറിച്ച് ദൈവം നമ്മെ എങ്ങനെ കാണുന്നു എന്നതിലാണ് നമ്മുടെ വ്യക്തിത്വം അടിസ്ഥാനമാകേണ്ടത്. മറ്റുള്ളവർ നമ്മെ നോക്കി പറഞ്ഞേക്കാം, "You are not good enough, you will never change, you are a failure." നീ അത്ര നല്ലവനല്ല, നീ ഒരിക്കലും മാറില്ല, നീ ഒരു പരാജയമാണ് എന്നൊക്കെ. എന്നാൽ ദൈവം നമ്മെ നോക്കി പറയുന്നത്, "You are fearfully and wonderfully made, you are redeemed, you are my beloved child." നീ ഭയങ്കരവും അത്ഭുതകരമായും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, നീ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു, നീ എൻ്റെ പ്രിയ പൈതലാണ്. നമുക്ക് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സർട്ടിഫിക്കറ്റാണ് സർവപ്രധാനം. How God sees us is what truly matters. ദൈവം നമ്മെ എങ്ങനെ കാണുന്നു എന്നതാണ് പ്രധാനം. വിവിധങ്ങളായ അഭിപ്രായങ്ങളും അടക്കം പറച്ചിലും താരതമ്യങ്ങളും വിമർശനങ്ങളും നിറഞ്ഞ ഒരു ലോകത്ത് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുന്നതല്ല, അല്ലെങ്കിൽ നാം തന്നെ നമ്മെക്കുറിച്ച് പറയുന്നതുമല്ല, പകരം ദൈവം നമ്മെക്കുറിച്ച് എന്തു പറയുന്നു എന്നതാണ് പ്രാധാന്യമായിരിക്കുന്നത്. ദൈവം നമ്മെ നോക്കി വീണ്ടും പറയുന്നു, ഒന്ന്, we are forgiven, നാം ക്ഷമിക്കപ്പെട്ടവരാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 1:9. രണ്ട്, we are loved, നാം സ്നേഹിക്കപ്പെട്ടവരാണ്. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം. മൂന്ന്, we are a chosen generation, a royal priesthood and holy nation, a peculiar people. നാം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, രാജകീയ പുരോഹിതവർഗം, വിശുദ്ധ വംശം, സ്വന്ത ജനം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഇങ്ങനെ പോകുന്നു ദൈവത്തിന് നമ്മോട് പറയുവാനുള്ളത്. അതുകൊണ്ട് വഴിയെ പോകുന്നവർ നമ്മെ നോക്കി അതും ഇതും പറയുമ്പോൾ നാം ലജ്ജിതരായി പോകരുത്. നമ്മെ കാണുന്നവനും അറിയുന്നവനും നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരുന്നവനും നമ്മെ സ്നേഹിക്കുന്നവനുമായ ഒരു സ്വർഗീയ പിതാവ് നമുക്കുള്ളതിനാൽ ആ പിതാവിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് നമ്മുടെ വ്യക്തിത്വം നാം കെട്ടിപ്പടുക്കണം.
We don't have to be anyone else. നാം മറ്റാരുമാകേണ്ടതില്ല. We are what God says we are. ദൈവം പറയുന്നത് പോലെയാണ് നാം. The truest thing about us is what God says is true. നമ്മെക്കുറിച്ചുള്ള ഏറ്റവും സത്യസന്ധമായ കാര്യം ദൈവം പറയുന്ന സത്യമാണ്. And that is enough for us. അത് മാത്രം നമുക്ക് മതി. Have a blessed day.